അദാനി, ടാറ്റ, ബിർള അവരുടെ ദേശത്തേക്ക് കൊണ്ടുപോകുവാൻ എന്നെ ദൈവം. Where they are leaving, we are going into that place. ചിലരുടെ കയ്യിൽ സ്വർണ്ണ നാണയങ്ങൾ, രത്നങ്ങൾ
കണ്ടോ? നിങ്ങൾക്കാകണോ അംബാനി? നിങ്ങൾക്കാകണോ അദാനി? ആ ചുമ്മാ ഇരുന്നിട്ടൊന്നും കാര്യമില്ല. പുള്ളിയുടെ മുമ്പിൽ പോയിരുന്നിട്ട് കൈകൊട്ടി പാടണം. എങ്കിൽ നിങ്ങൾ ആരാകും? കോടീശ്വരനാകും. ഇനി പുള്ളിക്കാരൻ കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ, കേട്ടു നോക്കൂ.
നാണയങ്ങൾ, രത്നങ്ങൾ നൽകുന്നു, വസ്തുവകകൾ, എസ്റ്റേറ്റുകൾ. ഈ വരുന്ന ആഴ്ച ചിലർ കോടീശ്വരന്മാരാകും, സമ്പന്നരാകും, ധനവാന്മാരാകും.
ഓ, നിങ്ങൾ കോടീശ്വരന്മാരാകും, നിങ്ങൾ സമ്പന്നരാകും. വെള്ളിയാഴ്ച നിങ്ങൾക്ക് വസ്തുവകകൾ, സ്വർണ്ണങ്ങൾ, വസ്തുക്കൾ എല്ലാം കിട്ടും. ഉടനെ തൊട്ടടുത്തിരുന്ന് ഒരുത്തൻ പറയാ റിസീവ് റിസീവ്. കുറെ എണ്ണം അവിടെ ഇരുന്ന് കൈ അടിക്കുന്നുണ്ട്. എല്ലാത്തിനും റിസീവായി. എടാ നിന്റെയൊക്കെ പോയി, ഇവൻ കൊണ്ടുപോയി, അവന് റിസീവായി, നിങ്ങൾക്കല്ല. അവന് റിസീവായി. അവൻ കോടികളുടെ മാളികയും കെട്ടിക്കൊണ്ട് അവൻ സുഖലോലുപതയിൽ അവൻ ജീവിക്കുക. അവന് ഇതെല്ലാം റിസീവ് ആവുന്നുണ്ട്. നിങ്ങളുടെ കഴുത്തേ കിടക്കുന്ന മാല അവന് റിസീവാണ്. നിങ്ങളുടെ വസ്തുവകകൾ അവൻ